അപ്പോൾ ഹലോ ഹായ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സിൽ വന്ന് എത്തിയിരിക്കുന്നത്. വളരെ ചെറിയ ഫാമിലി ആണെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ബിഗ് thanks first ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതായത് നമുക്ക് എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും, ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ എങ്ങനെ നമ്മുടെ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, അതായത് നമ്മുടെ ക്ലോ ഡ്രസ്സിങ്ങിൽ അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കത് മിനിമൈസ് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, സ്കിപ്പ് അടിച്ച് പോകരുത് കേട്ടോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം ഞാൻ ചെയ്തു വന്ന ഒരു കാര്യം കാര്യം എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നി, അപ്പം ഞാനത് ഷെയർ ചെയ്യുക. അതായത് ഞാൻ നേരത്തെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ് മെയിനായിട്ടും. അതായത് യൂട്യൂബ് ചാനലിനകത്ത് നോക്കിയിട്ടും അതുപോലെ അല്ലാത്ത ഓരോരുത്തർ പ്രൊമോഷനൊക്കെ ചെയ്യത്തില്ലേ, അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഒരുപാട് പർച്ചേസ് ചെയ്യുമായിരുന്നു. ഇപ്പം ഡ്രസ്സ്, മേക്കപ്പ് സാധനങ്ങൾ ഒക്കെ. അങ്ങനെ അപ്പം ഞാൻ പിന്നീട് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ എന്തിനാണ് ഒരുപാട് ഓവറായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത് നമ്മുടെ കോസ്റ്റ് എന്തിനാണ് കുറയ്ക്കുന്നത്, അല്ല കോസ്റ്റ് എന്തിനാണ് കൂട്ടുന്നത്, സോറി കോസ്റ്റ് എന്തിനാണ് കൂട്ടുന്നത്. കാരണം നമുക്ക് പൈസ നമുക്ക് എന്തായാലും ചുമ്മാ കിട്ടുന്ന സാധനമല്ലല്ലോ. നമുക്ക് എങ്ങനെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനം വാങ്ങിച്ച് എങ്ങനെ നമുക്കൊരു സാധനം നമുക്ക് ലോങ് ഇയേഴ്സിൽ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പ്രാക്ടിക്കലി യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റൊക്കെ കുറച്ച് സേവിങ്സിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം പ്രത്യേകിച്ച് ഇത് നമ്മൾ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഈ വീഡിയോ. കാരണം നമ്മളാണ് ഒരുപാട് ഡ്രസ്സ് മേടിക്കുന്നതും മേക്കപ്പ് പ്രോഡക്ട്സ് മേടിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളാണ് വാങ്ങുന്നത്. അപ്പം നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആകും ഈ വീഡിയോ കേട്ടോ. അപ്പം സ്കിപ്പ് അടിക്കരുത് കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പർച്ചേസ് ചെയ്യുന്ന ഒരാളായിരുന്നു. അതായത് ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സൊക്കെ കാണുമല്ലോ, അപ്പം ഞാനിങ്ങനെ അത് കാർട്ടിൽ ആഡ് ചെയ്തിടും കുറേ. അതിന് ശേഷം ഞാനങ്ങനെ അന്ന് വർക്കിംഗ് ആയിരുന്ന ടൈമിലായിരുന്നു, നമുക്ക് സാലറി കിട്ടുമ്പോഴേ പർച്ചേസിങ് ആയിരുന്നു മെയിൻ പരിപാടി എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ഒരുപാട് കോസ്റ്റ് മുടക്കിയൊന്നും വാങ്ങുന്ന ആളല്ല. അതായത് ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ ഒരു ടോപ്പ് എടുക്കുവാണെങ്കിൽ എല്ലാം അഞ്ഞൂറായിരിക്കും ചിലപ്പോൾ എടുക്കുന്നത്, അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ ആയിരിക്കും. അങ്ങനെ വളരെ കോസ്റ്റ് കുറഞ്ഞ സാധനം ഒരുപാട് അങ്ങ് പർച്ചേസ് ചെയ്യുമായിരുന്നു.
അതാണ് എൻ്റെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത്. പിന്നെ ഈ യൂട്യൂബിലെ ചേച്ചിമാരൊക്കെ, ഇപ്പം ഞാൻ ഇപ്പം ഞാനും അങ്ങനത്തെ പ്രൊമോഷൻസ് ഞാൻ അധികം മേക്കപ്പ് പ്രോഡക്ട്സ് ആയാലും നിങ്ങളോട് ഞാൻ വാങ്ങാനൊന്നും പറയാറില്ലല്ലോ. പക്ഷെ ഞാൻ യൂട്യൂബ് ചാനലിനകത്തൊക്കെ നോക്കിയിട്ട് ഓരോരുത്തർ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, പ്രൊമോഷൻസൊക്കെ കണ്ടിട്ട് ഞാൻ അതെല്ലാം പോയി വാങ്ങുന്ന ആളായിരുന്നു. അതായത് പക്ഷെ അപ്പം ചിന്തിച്ചോണം, എൻ്റെ സ്കിന്നിന് ചിലപ്പോൾ അതൊട്ടും യോജിക്കുന്ന സാധനമായിരിക്കത്തില്ല. എന്നാലും ഞാൻ പോയി പർച്ചേസ് ചെയ്യുമായിരുന്നു. സിറം പർച്ചേസ് ചെയ്യുമായിരുന്നു, ഫൗണ്ടേഷന്, അതുപോലെ കൺസീലറ്, ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ യൂട്യൂബ് ചാനലും ഇൻസ്റ്റയിൽ അങ്ങനെ നോക്കി അങ്ങനെ പർച്ചേസ് ചെയ്തിട്ടില്ല, യൂട്യൂബിൽ നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പം നമ്മൾ റീതിങ്ക് ചെയ്യത്തില്ല, വീണ്ടും നമ്മളത് ആലോചിക്കുന്നില്ല, അത് നമുക്ക് യൂസ്ഫുൾ ആണോ, അല്ലെങ്കിൽ നമുക്ക് അത് ആവശ്യമുള്ളതാണോ, നമ്മുടെ സ്കിന്നിന് നമുക്കത് യോജിച്ചതാണോ എന്ന് നമ്മ ഞാനൊരിക്കലും റീതിങ്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഇങ്ങനെ വാങ്ങിച്ചങ്ങ് കൂട്ടും. പിന്നെ ഞാൻ പിന്നെ റീതിങ്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതെനിക്ക് യൂസ്ഫുൾ ആണോ. ചിലപ്പം ഞാൻ ഒരു ദിവസമൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്, പിന്നെ അത് അവിടെ കിടക്കും. പിന്നെ ഞാൻ വീണ്ടും അടുത്ത റീപർച്ചേസ് ചെയ്യും, വേറെ സാധനമായിരിക്കും. അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ യൂസ്ഫുൾ അല്ലാത്ത, അതായത് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിക്കും, പക്ഷെ നമ്മളത് ഉപയോഗിക്കണമെന്നില്ല. അപ്പം പിന്നെ നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ട് തള്ളും. അങ്ങനെ എത്ര എത്ര സാധനങ്ങൾ. അപ്പം പിന്നീട് ഞാൻ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതെല്ലാം ഒന്ന് മിനിമൈസ് ആക്കാമെന്ന്. പിന്നെ എനിക്ക് കുറച്ച് സ്കിൻ പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതായത് ഫൗണ്ടേഷൻ, കൺസീലർ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അപ്പം ഒരു സൺസ്ക്രീനും അതുപോലെ തന്നെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്കും അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യാം, അല്ലാതെ മേക്കപ്പ് ഐറ്റംസ് ഇല്ലേ, മുഖത്തിടുന്ന ഐറ്റംസ് അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം നമ്മൾ പാർലറിലൊക്കെ പോയി ത്രെഡ് ചെയ്യും, പിന്നെ ഫേഷ്യൽ ക്ലീനപ്പൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് അതൊന്നും പറ്റത്തില്ലായിരുന്നു, കാരണം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്കിൻ സ്കിൻ സെൻസിറ്റീവ് ആയതുകൊണ്ട് അലർജിയും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് അപ്പം ഞാൻ തീരുമാനിച്ച കാര്യം എന്ന് വെച്ചാൽ, എന്തിനാണ് ഇങ്ങനെ ഓവറായിട്ട് പർച്ചേസ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. അങ്ങനെ ഞാനത് കുറച്ചു. അതായത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്താ, ഒരു മോയ്സ് മേക്കപ്പിലാണ് ഞാനിപ്പോൾ പറയുന്നത്. മേക്കപ്പിലാണെങ്കിൽ ഒരു മോയ്സ്ചറൈസറും പിന്നെ ഒരു സൺസ്ക്രീന്, പിന്നെ ഒരു ഐലൈനർ, പിന്നെ ഒരു കാജൽ, പിന്നെ ഒരു ലിപ്സ്റ്റിക്ക്, പിന്നെ ഫൗണ്ടേഷൻ ഇടുന്നവരെ കാണും, അങ്ങനെയുള്ളവർക്ക് ഫൗണ്ടേഷൻ. ഇത്രയും കാര്യങ്ങളൊക്കെയല്ലേ നമുക്ക് യൂസ്ഫുൾ ആവുന്നുള്ളൂ.
അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല സാധനങ്ങൾ വാങ്ങിക്കാം. അതായത് നിങ്ങളിപ്പോൾ ലിപ്സ്റ്റിക്ക് വാങ്ങണമെങ്കിലും ഒരുപാട് ഷെയ്ഡുകൾ മേടിക്കണമെന്ന് പറയത്തില്ല ഞാൻ. ഇപ്പം എന്നെപ്പോലെ ഒരാൾക്കാണെങ്കിൽ, അതായത് ഇപ്പം ഫെയർ സ്കിൻ ടോണുള്ള ആൾക്കാർക്കാണെങ്കിൽ, ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡെന്ന് പറയുന്നത് ന്യൂഡ് ഷെയ്ഡാണ് കൂടുതലും ഇഷ്ടം. പിന്നെ ഒരു പിങ്ക് പോലത്തെ ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെയെന്ന് പറയുന്നത് അത്യാവശ്യം ഒരു കുറച്ച് റെഡ് പോലത്തെ കളറിലുള്ള അത്തരം ഷെയ്ഡ് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ മൂന്ന് കളേഴ്സേ ഉള്ളൂ മെയിനായിട്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പം എൻ്റെ കയ്യിൽ ഈ മൂന്ന് കളർ മാത്രമേ ഞാൻ മേടിച്ച് വെക്കത്തുള്ളൂ. ഞാൻ എടുത്ത തീരുമാനം കേട്ടോ. അതായത് അല്ലാതെ കണ്ണിൽ കാണുന്ന ഉള്ള ലിപ്സ്റ്റിക്ക് മുഴുവനും കൂമ്പാരം പോലെ ഞാൻ മേടിക്കുന്നില്ല. എൻ്റെ കയ്യിൽ ആകപ്പാടെ മൂന്നെണ്ണമേ ഉള്ളൂ, അത് മതി എനിക്ക്. അത് തീർന്നിട്ടേ ഞാൻ അടുത്തത് വീണ്ടും എനിക്ക് ഇഷ്ടപ്പെടുന്ന കളറ് മാത്രമേ മേടിക്കത്തുള്ളൂ. അതായത് ഈ സെയിം കളേഴ്സ് തന്നെയായിരിക്കും ഞാൻ കൂടുതലും വാങ്ങുന്നത്. അല്ലാതെ നാലും അഞ്ചും ആറും ഏഴും എട്ടും ഒന്നും മേടിക്കാറില്ല പൊതുവെ. അപ്പം തന്നെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മളിപ്പം എവിടെയെങ്കിലും കാണുമ്പോൾ, നമ്മളിപ്പോൾ ഒരു കടയിൽ ചെല്ലുക, അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ലിപ്സ്റ്റിക്കുകളെല്ലാം നമ്മളിങ്ങനെ മേടിച്ചു കൊടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അപ്പം നമ്മൾ ഓർക്കണം, നമ്മുടെ കാശാണ്, നോ, കാരണം നമുക്കിപ്പോൾ ആവശ്യത്തിനുണ്ട് കയ്യിൽ, പിന്നെ നമ്മളെന്തിനാ എക്സ്ട്രാ വാങ്ങുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. കാരണം ഒരു കളർ തന്നെ അല്ലെങ്കിൽ ഒരു കളറിനോട് യോജിച്ച ടൈപ്പിലുള്ള കളേഴ്സ് തന്നെ നമ്മൾ ഒരുപാട് മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അതായത് നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടെങ്കിൽ അതും കൊണ്ട് നമ്മൾ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് അത് തീർന്നതിന് ശേഷം മാത്രം നമ്മൾ നെക്സ്റ്റ് പർച്ചേസ് ചെയ്യുക. അപ്പം തന്നെ നമുക്ക് അവിടെ കോസ്റ്റ് കുറയ്ക്കാം. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്കിപ്പം ഐലൈനർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്കിപ്പം ഐടെക്സിൻ്റെയൊക്കെ നല്ല ഐലൈനറാണ്, അല്ലെങ്കിൽ ഡാസ്ലറിൻ്റെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നേരത്തെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ മറ്റേ മെബിലിൻ്റെ ഒക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതും അത്യാവശ്യം കോസ്റ്റ് കൂടുതലാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെയായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് ഇങ്ങനെ പൊളിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നല്ല രീതിയിൽ അത് പൊളിയത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനൊന്ന് പിന്നെ റീതിങ്ക് ചെയ്തു, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ പൊളിക്കുന്ന സാധനമൊക്കെ മേടിക്കുന്നത്, മര്യാദയ്ക്ക് കടയിൽ പോയിട്ട് നല്ല ഐടെക്സിൻ്റെയോ ഡാസ്ലറിൻ്റെയോ ഒക്കെ വാങ്ങിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാനിപ്പം നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെ സാധനം ഞാൻ നേരെ കുറച്ചത് എൺപത് അത്രയൊക്കെ റേഞ്ചിലൊക്കെ ആക്കി. അപ്പം നിങ്ങൾ ഓർക്കണം അവിടെ പിന്നെ ഞാനത് തീർന്നതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് പർച്ചേസ് ചെയ്യാറുള്ളൂ ഏതൊരു സാധനവും. പിന്നെ കമ്മലുകൾ ഞാൻ നേരത്തെയാണെങ്കിൽ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുമായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഇയറിങ്സ് എവിടെ കണ്ടാലും വാങ്ങിച്ചു കൂട്ടും. അത് ചിലർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷെ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിത് മുഴുവൻ യൂസ് ചെയ്യത്തില്ല. ഉമ്മ അവിടെ ഇവിടെയും കൊണ്ടിടും. എന്നിട്ട് ഞാൻ ഇപ്പാണ് ഞാനത് കുറേ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പരിപാടി നിർത്തി. അതായത് പിന്നെ ഞാൻ സെറ്റ് മേടിക്കാൻ തുടങ്ങി. അതായത് ഈ ചോക്കർ സെറ്റില്ലേ, അപ്പോൾ ചോക്കർ സെറ്റ് ആകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം ഇടാൻ പറ്റും. അതായത് മാലയും കിട്ടുമല്ലോ.
അങ്ങനെ നോക്കി ഞാൻ മേടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പിൻ ഇപ്പം വീണ്ടും ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് ഞാൻ നോക്കി. കാരണം ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് വെറുതെ എന്തിനാണ് നമ്മുടെ പൈസ കളയുന്നത്? നമുക്ക് ആവശ്യമുള്ള മാത്രം നമ്മൾ മേടിച്ചാൽ മതി. അങ്ങനെ ഞാൻ കമ്മലുകളൊന്നും ഇപ്പം അങ്ങനെ അധികം മേടിക്കാറില്ല. പണ്ട് ഞാൻ അഞ്ഞൂറും ആയിരവും ആയിരത്തഞ്ഞൂറും രൂപയ്ക്കൊക്കെ മേടിക്കുമായിരുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചു. അപ്പം അങ്ങനെ പിന്നെ ഡ്രസ്സ്, ഡ്രസ്സിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ മുമ്പേ ഫസ്റ്റ്, അതായത് അഞ്ഞൂറ് രൂപയുടെ തന്നെ കുറേയൊക്കെ ആയിരിക്കും മേടിക്കുന്നത്. പക്ഷെ അങ്ങനെ മേടിച്ചിട്ട് കാര്യമില്ല, കാരണം രണ്ട് ദിവസം കഴിയുമ്പോൾ അത് കീറിപ്പോവും. അതാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ മനസ്സിലായി എനിക്ക്, ഒരെണ്ണം വാങ്ങുവാണെങ്കിലും അത് കുറച്ച് നല്ല ക്വാളിറ്റി നോക്കിയിട്ടും നല്ലത് നോക്കി വാങ്ങാം. അപ്പം ഒരുപാട് വാങ്ങേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. കുറച്ച് വേണം നമുക്ക് കളക്ഷൻസ്, പക്ഷേ നമ്മളത് ക്വാളിറ്റിയാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്, പക്ഷെ ക്വാണ്ടിറ്റി അല്ല. അപ്പം ഡ്രസ്സൊക്കെ ആണെങ്കിലും ഒരുപാട് എന്തിനാ, നമുക്ക് അത്യാവശ്യം മതിയല്ലോ. വെറുതെ നമ്മൾ അൺനെസസറി ആയിട്ട് മേടിച്ച് കൂട്ടേണ്ട കാര്യം വരുന്നില്ല ഓൺലൈൻ പർച്ചേസിങ്. ഓൺലൈൻ പർച്ചേസിങ്ങിൻ്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്രോളിങ്ങിലൂടെയാണ് നമ്മൾ ഫുള്ള് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തോന്നുന്നത് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തു, ഓർഡർ കൊടുത്തു, പോയി, പിന്നെ ഗൂഗിൾ പേ ചെയ്ത് വിട്ടു. ഇത്രയാണ് സംഭവിക്കുന്ന കാര്യം. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ കുറേ കുറച്ചു. അപ്പം അങ്ങനെ കുറച്ച് എനിക്ക് കോസ്റ്റ് സേവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് വെറുതെ അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ച് നമ്മുടെ ക്യാഷ് കളയാതെ ആവശ്യമുള്ളത് മാത്രം നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ കാണുന്ന എല്ലാ പ്രോഡക്ട്സും നമ്മൾ മേടിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്ത്, കാരണം എൻ്റെ സ്കിന്നിന് പണി കിട്ടിയതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത് നിർത്തി പരിപാടി. അപ്പം നിങ്ങളും അങ്ങനെ ഒരു അവയർനെസ് ഉണ്ടാവുക കേട്ടോ. കാരണം കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് പ്രോബ്ലംസ് ഒക്കെ വരാം, നമുക്ക് പറ്റിയ പ്രോഡക്റ്റ് അല്ലെങ്കിൽ. അപ്പം എപ്പോഴും നമുക്ക് പറ്റിയ പ്രോഡക്റ്റ് വേണം നമുക്ക് ചൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ ഉള്ള പ്രൊമോഷൻസ് മുഴുവൻ കണ്ട് വാങ്ങിച്ചാൽ എട്ടിൻ്റെ പണി കിട്ടും. ഇപ്പോഴല്ല, കുറേ കഴിയുമ്പം. അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യണം. പിന്നെ നമ്മൾ വെറുതെ എന്തിനാ നമുക്ക് ഇങ്ങനെ മേടിച്ച് നമ്മൾ പൈസ കളയുന്നത്? ഇപ്പം സിറം ഒക്കെ ആണെങ്കിലും എനിക്കാണെങ്കിൽ സിറം ഒന്നും പറ്റുന്ന ആളല്ല. പക്ഷെ ഞാൻ സിറംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ച് ഞാൻ നേരത്തെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമേ മേടിക്കും, മേടിച്ചിട്ട് യൂസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേഷനൊക്കെ സ്കിന്നിൽ വരും. അപ്പോൾ ഞാൻ ഇത് ഇതേ പടി കൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളയും. എന്നിട്ട് പിന്നെയും ഇത് കാണുമ്പം ഒന്നൊരു ത്വര കാരണം പോയി വീണ്ടും ഓർഡർ ചെയ്യും. വീണ്ടും എന്തെങ്കിലും പറ്റുമ്പോൾ കൊണ്ട് കളയും. ഇത് തന്നെയാണ് പരിപാടി നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ആ പരിപാടി സ്റ്റോപ്പ് ചെയ്തു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ആ പ്രോഡക്റ്റ് പിടിക്കത്തില്ല. അത് മറ്റേ ചേച്ചിക്ക് പിടിക്കുമായിരുന്നു യൂട്യൂബിൽ, പക്ഷെ എനിക്ക് പിടിക്കത്തില്ല എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെയാണ് പല കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നിങ്ങൾക്ക് ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റാതിരിക്കട്ടെ. മാത്രമല്ല ഒന്ന് മാറ്റി ചിന്തിക്കാം. നമ്മളിപ്പോൾ അൺനെസസറി ആയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത് നല്ലതാണോ ചീത്തയാണോ? അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്നെപ്പോലെ കുറച്ച് ഒക്കെ നമുക്ക് സേവ് ചെയ്യാനായിട്ട്, പക്ഷെ ഇതൊന്നും ഒരു സേവിങ്സ് ആവണമെന്ന് ചിലപ്പോൾ ഇല്ല. നമ്മളിപ്പം ഇതെല്ലാം ഭയങ്കരമായിട്ട് സേവിങ്സ് എന്ന് കരുതിയാൽ വേറെ അപ്പുറത്തുനിന്നും കുറേ ചിലവൊക്കെ വരും കേട്ടോ. നമ്മൾ ഒരെണ്ണം പിശുക്കിയാലും നമുക്ക് വേറെ എന്തെങ്കിലും വന്ന് ഭവിക്കും. പക്ഷെ അതങ്ങനല്ല ഞാൻ പറയുന്നത്. നമുക്കെന്നാലും കുറേയൊക്കെ നമുക്ക് ക്യാഷ് സേവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഇതാട്ടോ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ സാധനങ്ങൾ മിനിമം ആക്കും. പിന്നെ ചെരുപ്പ്, ചെരുപ്പെന്ന് പറയുമ്പോൾ നമുക്ക് അതുകൂടെ പറയണം. ചെരുപ്പൊക്കെ മേടിക്കുന്നത് ഇതുപോലെ തന്നെ കുറേയായിരുന്നു. ഇപ്പം ഞാൻ ആ പരിപാടി നിർത്തി. കാരണം ഞാൻ അത്യാവശ്യം യൂസ് ചെയ്താൽ മാത്രമേ ഞാൻ മേടിക്കത്തുള്ളൂ. അതായത് ഒന്നോ രണ്ടോ എണ്ണം മാത്രം. കാരണം ഇതിന് മാത്രമൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. മേടിച്ച് വെക്കുന്നല്ലാതെ പുറത്തൊന്നും പോകുമ്പോൾ അധികമൊന്നും ഇടത്തില്ലായിരുന്നു. അപ്പം ഇപ്പം ഞാൻ മേടിക്കുന്നത് എനിക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കിയാണ് ഞാനിപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. അതാണ് അതിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് എൻ്റെ കയ്യിലില്ല. മേക്കപ്പ് പ്രോഡക്റ്റ് ആണെങ്കിൽ അത്യാവശ്യം ഒന്നുമില്ല. സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഇപ്പം ഐ ഐലൈനറും ലിപ്സ്റ്റിക്കൊക്കെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഷെയ്ഡൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരുപാട് സാധനങ്ങൾ ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്, ഒരു അഡ്വാൻറ്റേജ് അത്. കാരണം ഉള്ള സാധനം മുഴുവൻ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇത്രയും സാധനമൊന്നും ക്യാരി ചെയ്യേണ്ട കാര്യമില്ല. വളരെ ചെറിയ സാധനങ്ങൾ മാത്രമേ ക്യാരി ക്യാരി ചെയ്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ ഇയറിങ്സ് ഒക്കെ ആണെങ്കിലും എപ്പോഴും എപ്പോഴും മാറ്റാറില്ല. ഒരു വലിയ ഫങ്ഷൻസോ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ, അമ്പലത്തിലെ വല്ല ഫങ്ഷൻസൊക്കെ വരുവാണെങ്കിൽ മാറ്റും. അല്ല എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാറ്റും. അല്ലാതെ ഡെയിലി ഇയറിങ്സ് ഒന്നും ഞാൻ ചേഞ്ച് ചെയ്യാറില്ല. കാരണം എൻ്റെ കയ്യിലില്ല ഇപ്പോൾ. അപ്പം പക്ഷേ ഇയറിങ്സിനോട് ഇഷ്ടമുള്ള ആൾക്കാർ കാണും. എനിക്ക് ഇഷ്ടമായിരുന്നു നേരത്തെ. അങ്ങനെ ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയതാണ് പണി കിട്ടിയത്. പിന്നെ ഇപ്പം എനിക്ക് ഇടുമ്പം ഭയങ്കരമായിട്ട് പെയിനൊക്കെയാണ്. അതുകൊണ്ട് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, കുറവാണ്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോക്കർ സെറ്റും ചോക്കർ സെറ്റ് ഇടുന്ന എനിക്ക് ഏറ്റവും വലിയ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ കൂടുതലും അങ്ങനെ വാങ്ങുന്നത്. മാലയും കമ്മലും കൂടെയുള്ള സെറ്റില്ലേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കോസ്റ്റ് കുറച്ചത് കേട്ടോ. അപ്പോൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ എന്നെപ്പോലെ ആരെങ്കിലും എന്തെങ്കിലും ഡിസിഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye, take care.